മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ. മൂവായിരത്തി അമ്പത് ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് രൂപ. ഒരുന്നൂറ്റമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ. മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മൂവായിരത്തി മുന്നൂറ്റമ്പത് മൂവായിരത്തി മുന്നൂറ്റമ്പത് രൂപ. നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപ. മൂവായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ് രൂപ. മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ. മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് രൂപ. എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ. മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ. മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം രൂപ. മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്.
പോ നൂറ് രൂപ കുറച്ചാ ചേർത്തിട്ട് പോടാ.
വാടാ ട്രിപ്പിലേ. ആ നാലായിരം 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 രൂപ. കൊല്ലാനടാ. ഇരുന്നൂറ്റമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. വാടാ ട്രിപ്പിലേ. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത്. അത് വേറെ ആരും വിളിച്ചാൽ കിട്ടി. എഴുന്നൂറ് രൂപ ഇവിടെ ഇല്ലേ?
എഴുന്നൂറ് രൂപ വില, എഴുന്നൂറ് രൂപ വില.
എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ.
അങ്ങനെ അല്ലാതെ പിന്നെ അല്ലാണ്ട്
മൂവായിരത്തി എണ്ണൂറ് രൂപ. എണ്ണൂറ്റമ്പത് രൂപ.
പാവത്തെ പോലെ നിൽക്കണ ചോരടി
മൂവായിരത്തി എണ്ണൂറ്റമ്പത് മൂവായിരത്തി എണ്ണൂറ്റമ്പത് രൂപ. മൂവായിരത്തി എണ്ണൂറ്റമ്പത് മൂവായിരത്തി എണ്ണൂറ്റമ്പത് രൂപ. മൂവായിരത്തി എണ്ണൂറ്റമ്പത് ഇവിടുത്തെ വിളിയാണ്. മൂവായിരത്തി എണ്ണൂറ്റമ്പത് ഇവിടുത്തെ വിളി. മൂവായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ. മൂവായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് രൂപ. മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് മൂവായിരത്തി നാലായിരം രൂപ. നാലായിരം നാലായിരം രൂപ. അമ്പത് നാലായിരത്തി അമ്പത് നാലായിരത്തി അമ്പത് രൂപ.
പോലീസാറ വരിനി.
നാലായിരത്തി അമ്പത് നാലായിരത്തി അമ്പത് രൂപ. നാലായിരത്തി അമ്പത് നാലായിരത്തി അമ്പത് രൂപ. നാലായിരത്തി അമ്പത് രൂപ. നാലായിരത്തി അമ്പത്. അയ്യായിരം രൂപ. അയ്യായിരം അയ്യായിരം രൂപ. അയ്യായിരം രൂപ വിളിയാണ്. ആ അയ്യായിരം വിളിയാണ്. അയ്യായിരം രൂപ. അയ്യായിരം രൂപ. അയ്യായിരം അയ്യായിരത്തി അമ്പത് ഒരുന്നൂറ് അയ്യായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ.
പോലെ
അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ. ഇവൻ മണ്ണാണ്ട് ഇവിടെ വെളിയിലല്ല. അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിണ്ടാ. അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിണ്ടാ.
എഴുന്നൂറ് രൂപ, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം. സുരേഷ് അടിക്കട്ടെ. ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം. വേണ്ടിയാ? അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം തന്നെ കൂട്ടിയല്ല. അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി മുന്നൂറ് രൂപ, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി മുന്നൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്, നാനൂറ് രൂപ, അയ്യായിരത്തി നാനൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്. അപ്പോ അവിടെ
രൂപ, ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റി അമ്പത് രൂപ, ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, ആറായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, ആറായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റി അമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്, അമ്പത്, നാനൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ് കൂടി. ആറായിരത്തി അഞ്ഞൂറ്.